ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് പേര് പോകുന്ന ഒരു കൂട്ടം മത്സ്യത്തൊഴിലാളി കരേ തട്ടിൽ കിടന്നിട്ട് വല നിറയെ മത്തി കുടുങ്ങുന്ന ഒരു അത്ഭുത കാഴ്ച. അത് മാത്രമല്ല, വല അടിക്കാനും വേണ്ടി ചെന്ന് നോക്കുമ്പോൾ പൊലപ്പ് മീൻ കാട്ടിയിട്ട് ഇങ്ങനെ ഓടി ആളെ വിട്ട് വല കോരി വരുന്ന സമയത്ത് ക്യാമറ ഒക്കെ ടൈറ്റായിട്ട് വല അടിക്കുന്ന ഒരു അത്ഭുത കാഴ്ച. നിറയെ മത്തി കുടുങ്ങിക്കഴിഞ്ഞാൽ സുഹൃത്തുക്കളെ, ഈ വള്ളത്തിലുള്ള അണിയത്തുള്ളതും അമരത്തുള്ളതും, അതായത് ഫ്രണ്ടിലും ബാക്കിയിലുള്ള ആളുകൾക്കുണ്ട് ഒരു അമ്പടൽ, ഒരു ഒന്നൊന്നര അമ്പാണ് അയക്കാറ്. ആ അമ്പ കേട്ട് കഴിഞ്ഞാൽ തന്നെ ഞമ്മക്ക് തന്നെ ഒരു ഒരു ത്രില്ലാണ് അയക്കാറ്. പിന്നെ അത് മാത്രമല്ല സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോകൾ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. അത് മാത്രമല്ല, നമ്മളെ ചാനലിൻ്റെ പേര് മറക്കണ്ട, Arshad zero point one. Okay, എന്നാൽ പിന്നെ വീഡിയോയിലേക്ക് പോകാം.
പറഞ്ഞു പച്ചക്കുത്ത് അടിച്ചാണ്.
<laughs> ഇതെല്ലാം ഫുള്ളെടുത്ത് ഞങ്ങട്ട്. വലകി വീശി വലകി വീശി വലകി വീശി വലകി. ചാടണ്ടാ ചാടണ്ടാ ചാടണ്ടാ.
വിടല ബാബ ആരപ്പിടേ ആരപ്പിടേ കേരള കണ്ട കേരള കണ്ട കൊണ്ടട പപ്പ ഗണപതി പപ്പ ഗണപതി പപ്പ കുംഭസലീമ കുംഭസലീമ ആരുണ്ടാക്കി കേരള കണ്ട കേരള കണ്ട കേരള പൊണ്ണ് രാഗിണി വീക്കിണി കേരള കൺമണി കേരള കൺമണി അമ്മാമേ അമ്മാമേ കേരള പമ്മ കേരള പമ്പ ഒന്നര പമ്പ ഇക്ലാബ് ഇക്ലാബ് ഞങ്ങളെടുക്കും ആരെടുക്കും ആരെടുക്കും ഞങ്ങളെടുക്കും ആരെടുക്കും ആരെവിടെ വിടല പാപ്പ കേരള പാപ്പ ആരുടെ വീട് കേട്ടട കേട്ട ഇങ്ങോട്ട് നോക്കട ഇങ്ങോട്ട് നോക്കട കുനിത്താല കുമടി പെണ്ണ് സമ്പകമ്മ സമ്പകമ്മ കറുപ്പ് പുള്ളൈ കറുപ്പ് പുള്ളൈ വലയും പൊങ്ങി വലയും പൊങ്ങി ആരുണ്ടവിടെ ആരുണ്ടവിടെ കടിക്കണ പീപ്പ കടിക്കണ പീപ്പ മുത്തും പീപ്പ പള്ളള പീപ്പ പള്ളള പീപ്പ ആരുടെ പീട്ടെ ആരുടെ പീട്ടെ റബീബ് മോനെ ചാമ്പ്യൻ എടുക്കട സാന്നി ചക്ക ആരുടെ പീട്ടെ കേരളം കണ്ണ ഞാനും ആള്
അവിടെ ആക്കി കൊടുത്താ മതി. ആടാ അങ്ങോട്ട് അങ്ങോട്ട് ഒന്നിങ്ങനെ പൊന്തിച്ചു കൊടുത്താ മതി. ആ പിടിച്ചോ.
മറിയട്ടനാട്ട് ഫുള്ളായിട്ട് കേട്ട മക്കളുണ്ട്. ഓഹോയ് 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 ഓഹോയ്.
രണ്ടിഞ്ച് പക്ഷെ പൊന്തു അത്. ഇഞ്ചി എനിക്ക് നല്ല പൊന്തു ഫൈബർ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ഗുഡ് ബൈ.